ഒരു കൊലപാതകം നടന്നതിന് ശേഷം ആ കൊലപ്പെട്ട ആൾ ആരാണ് എന്ന രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള എവിഡൻസും കാര്യങ്ങളും ലഭിക്കാതിരിക്കുമ്പോൾ തന്നെ ആ കൊലയാളി പോലീസുകാർ കണ്ടുപിടിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കാടിനടുത്തുള്ള ഇട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് അന്നേ ദിവസം അവിടെ നിന്ന് ഒരു ഡെഡ് ബോഡി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെ അവിടെയുള്ള കൃഷിക്കാരെല്ലാം വിളിച്ച് പറയുകയാണ് പോലീസുകാരെ. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ പോയി നോക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് വയലിനകത്തായിട്ട് ഒരു സ്ത്രീ മരണപ്പെട്ട നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. ആ സ്ത്രീയുടെ ചെവിൻ്റെ അകത്തും അതുപോലെ തന്നെ കൈയിൻ്റെ അകത്തൊന്നും യാതൊരു തരത്തിൽ തന്നെ സ്വർണ്ണാഭരണങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുമാത്രമല്ല, ക്രൈം സ്പോട്ടിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായ എവിഡൻസ് എന്ന് പറയുന്നത് ഒരു പൊതിച്ചോറും അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് സെർച്ചും കാര്യങ്ങളും ചെയ്തപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലോട്ട് വന്ന ഒരു ബസ് ടിക്കറ്റും കാര്യങ്ങളും മാത്രമായിരുന്നു പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഈ സ്ത്രീ ആരാണ് എന്ന രീതിയിൽ തന്നെ പോലീസുകാർക്ക് യാതൊരു രീതിയിലുള്ള എവിഡൻസും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഈ കേസ് തമിഴ്നാട്ടിൽ നിന്ന് ഇവള് വന്നിട്ട് ഇവിടെ നിന്നും ആരെങ്കിലും കൊലപാതകം ചെയ്തതാണോ എന്ന രീതിയിലുള്ള സംശയവും കാര്യങ്ങളുമുണ്ട്. അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇവളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ വന്നതിന് ശേഷം ഇവിടെ നിന്ന് കൊലപാതകം ചെയ്തതാണോ എന്ന രീതിയിലുള്ള സംശയവും പോലീസുകാർക്കുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ പോയി അന്വേഷിക്കുക എന്ന് പറയുന്ന കാര്യം വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. വളരെയധികം സമയവും കാര്യങ്ങളൊക്കെ താമസവും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഈ പൊതിച്ചോറും കാര്യങ്ങളും അന്വേഷിച്ച് നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത്, അതായത് ഈ പൊതിച്ചോറ് ഒരു Malayalam പത്രത്തിൻ്റെ അകത്താണ് പൊതിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ തമിഴ്നാട്ടിൽ ഈ പൊതിച്ചോറും കാര്യങ്ങളും വാങ്ങിക്കുകയാണെങ്കിൽ തമിഴ് പത്രം വെച്ചിട്ടാണ് ഈ പൊതിച്ചോറ് പൊതിച്ചു കൊടുക്കേണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി, ചിലപ്പോൾ ഇവൾ കേരളത്തിലുള്ള ആളായിരിക്കും, തമിഴ്നാട്ടിൽ നിന്ന് വന്നതായിരിക്കാം ആ ടിക്കറ്റും കാര്യങ്ങളും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ഒരു സംശയം വെക്കുകയും ചെയ്തു. അത് മാത്രമല്ല, അവിടെയുള്ള വെള്ളക്കുപ്പീൻ്റെ അകത്ത് നിന്നും പോലീസുകാർ ഫിംഗർ പ്രിന്റും കാര്യങ്ങളും എടുക്കുകയാണ്. ഇവളേതല്ലാത്ത ഒരു ഫിംഗർ പ്രിന്റ് ആ വാട്ടർ ബോട്ടിൽ നിന്നും പോലീസുകാർക്ക് ലഭിക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ കൊലയാളിയുടെ ഫിംഗർ പ്രിന്റാണ് എന്ന രീതിയിൽ തന്നെ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. ഇവളെ മരണപ്പെട്ടത് കഴുത്തിൽ വെച്ച് എന്തോ വസ്തു വെച്ച് മുറുക്കിയിട്ടാണ് ഇവളെ കൊലപാതകം കാര്യങ്ങളും ചെയ്തത്. ഇതൊക്കെ കൂടി തന്നെ ഈ പൊതിച്ചോറ് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അതായത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ബസ്സുകൾ നിർത്തുന്ന സ്ഥലത്തുള്ള ഹോട്ടലും കാര്യങ്ങളും കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിൽ തന്നെ ഒരു ഹോട്ടൽ പോലീസുകാർ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ പൊതിച്ചോറും കാര്യങ്ങളും വാങ്ങിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായി. അതായത് അവൾ ഒറ്റക്കല്ല വന്നത്, അതുപോലെ തന്നെ ഇവളെ കൂട്ടത്തിൽ തന്നെ വേറെ ഒരാളുമുണ്ട്. ഇവള് നേരെ വന്നിട്ടുണ്ടായിരുന്നത് ഓട്ടോറിക്ഷേൻ്റെ അകത്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ആ ഹോട്ടലിലുള്ള ആൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ ഓട്ടോക്കാരനെ എനിക്കറിയാം, ഹക്കീം എന്നാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനു മുമ്പ് അവനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവർ രണ്ടുപേരും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ പോയതിന് ശേഷം അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ മുഴുവൻ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഹക്കീം എന്ന് പറയുന്ന ഓട്ടോറിക്ഷക്കാരൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അവനെ എനിക്കറിയാം, അവനെ ഞാനാണ് ഇങ്ങനെ കൊണ്ടുപോയി വിട്ടതെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവനെ അന്വേഷിച്ച് പോവുകയാണ് ചെയ്തത്. അവൻ്റെ പേര് സുരേന്ദ്രൻ എന്നായിരുന്നു. അതിനുശേഷം നേരെ പോലീസുകാർ സുരേന്ദ്രനെ അന്വേഷിച്ച് പോവുകയും പിന്നീട് സുരേന്ദ്രനെ പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. സുരേന്ദ്രനെ പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്ത് നോക്കുമ്പോൾ സുരേന്ദ്രനാണെങ്കിൽ യാതൊരു തരത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്രൈമും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസുകാരുടെ പക്കൽ തുറന്നു പറഞ്ഞിട്ടില്ല. അതായത് ഇവൻ ക്രൈമും കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ നിന്നിട്ടുണ്ടായിരുന്നത്. വളരെയധികം സംയമം പിടിച്ച് തന്നെ ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് ഉള്ള സത്യങ്ങൾ മുഴുവനായിട്ട് സുരേന്ദ്ര പോലീസുകാരുടെ പക്കൽ ഏറ്റു പറയാൻ വേണ്ടി തുടങ്ങിയത്. അതായത് ഇവളാണെങ്കിൽ തമിഴ്നാട്ടിലുള്ള ഒരാളാണ്. ഈ സുരേന്ദ്രന്റെ വയസ്സ് ഇരുപത്തി ആറ് വയസ്സാണ്. അവളെ പേര് ഉത്തമി എന്നാണ്. ഇവളെ വയസ്സാണെങ്കിലോ മുപ്പത്താറ് വയസ്സാണ്. ഇവർ രണ്ടുപേര് രണ്ട് മാസം മുമ്പേ കണ്ട് സ്നേഹത്തിലാവുകയാണ് ചെയ്തത്. ഇവൾ മരണപ്പെട്ട ആ സ്ഥലത്തോട്ട് സുരേന്ദ്രനും അതുപോലെ തന്നെ ഉത്തമിയും പല സമയങ്ങളിലായിട്ട് വരാറുണ്ടായിരുന്നു, രാത്രി കാലങ്ങളിൽ തന്നെ. പിന്നീട് അവിടെ നിന്ന് രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുമുണ്ട് എന്ന് സുരേന്ദ്രൻ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്നേ ദിവസം ഇവളെ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചു കൊണ്ടുവരികയാണ്. എനിക്ക് കുറച്ച് പൈസേൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവളെ നോക്കിയ ടൈമിനാണെങ്കിൽ ഉത്തമിയുടെ കയ്യിലും കഴുത്തിൻ്റെ അകത്തും അതുപോലെ തന്നെ ചെവിൻ്റെ അകത്തെല്ലാം സ്വർണ്ണാഭരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ അവരുടെ പക്കൽ ചോദിക്കാം, അതിനുശേഷം പണയം വെച്ചതിന് ശേഷം പണവും കാര്യങ്ങളും എനിക്ക് കിട്ടുമല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അന്നേ ദിവസം ഞാൻ അവളെ വിളിച്ച് ആ സ്ഥലത്തോട്ട് കൊണ്ടുവരികയും ചെയ്തു. അന്നേ ദിവസം അവളെ വിളിച്ച് കൊണ്ടുവന്നതിന് ശേഷം സ്വർണ്ണാഭരണങ്ങൾ അവളെ പക്കൽ ചോദിച്ചപ്പോൾ അവൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. ഇവളെ നോക്കുകയാണെങ്കിൽ ഇവക്കൊരു ഹസ്ബൻഡും അതുപോലെ തന്നെ രണ്ട് കുട്ടികളുമുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ അവിടെ നിന്നും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഇവളെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇവൻ്റെ അരയിലുള്ള ബെൽറ്റ് ഊരിയതിന് ശേഷം അവളെ കഴുത്തിൻ്റെ അകത്താണ് മുറുക്കിയിട്ട് ഇവളെ കൊലപാതകം ചെയ്യുകയും പിന്നീട് അതിൽ നിന്ന് ഇവളെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനായിട്ട് അവിടെ നിന്ന് ഇവൻ ഊരിയെടുത്തതിന് ശേഷം ഇവൻ്റെ വേറൊരു കാമുകിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് ഇവൻ ചെയ്തത്. അതിനുശേഷം ആ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ പോലീസ് റിക്കവറിയും കാര്യങ്ങളും ചെയ്യുകയും പിന്നീട് ഇവനെ ജീവപര്യന്ത ശിക്ഷ കോടതി വിധിക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.